ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിന്റെ സന്ദർഭവും മഹത്വവും വിവരിക്കുന്ന പതിമൂന്ന് ശ്ലോകങ്ങളാണ്. ആറ് തൊട്ട് പതിനെട്ട് വരെയുള്ള പതിമൂന്ന് ശ്ലോകങ്ങൾ മഹാഭാരതത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്. അതില് വൈശമ്പായനൻ പറയുന്നതായിട്ടാണ് പറയുന്നത് എന്നും നമ്മൾ കണ്ടു. അപ്പൊ എന്താണ് വൈശമ്പായനൻ പറഞ്ഞത്? ആദ്യത്തെ ശ്ലോകം, അതായത് ആറാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ശ്രീ വൈശമ്പായന ഉവാച ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശഃ യുധിഷ്ഠിരഃ സാന്തനവം പുനരേവാഭ്യഭാഷത. അതായത് വൈശമ്പായനൻ ഇങ്ങനെ പറഞ്ഞു: ഭീഷ്മ പിതാമഹനിൽ നിന്ന് ധർമ്മശാസ്ത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം മതി വരാതെ യുധിഷ്ഠിരൻ ശന്തനൂപുത്രനായ ഭീഷ്മരോട് ഇപ്രകാരം ചോദിച്ചു. സാന്തനവം, സാന്തനു എന്ന് പറഞ്ഞിരിക്കുന്ന ശന്തനുവിന്റെ പുത്രനായ ഭീഷ്മരെ കുറിച്ചാണ്. അപ്പോൾ ശാസ്ത്രപ്രകാരം അനുസരിക്കേണ്ടതും ഉപേക്ഷിക്കേണ്ടതുമായ സകല കർമ്മങ്ങളും, അതായത് കർത്തവ്യവും അകർത്തവ്യവുമായത്, അതായത് ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളും പിന്നെ ചെയ്തു പോയ പാപങ്ങളെയൊക്കെ കഴുകിക്കളയുന്ന പരിഹാര കർമ്മങ്ങളെയും പറ്റി ഭീഷ്മർ വളരെ വിശദമായി പറഞ്ഞു. പക്ഷേ യുധിഷ്ഠിരൻ എന്തോ കുറവുള്ളതുപോലെ തോന്നി, എന്തോ തനിക്ക് വേണ്ടത് മുഴുവൻ കിട്ടിയിട്ടില്ല എന്ന് തോന്നി. എളുപ്പമാർഗത്തിൽ പരമപുരുഷാർത്ഥമായ മോക്ഷം കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്നായിരുന്നു യുധിഷ്ഠിരന്റെ ചിന്ത. അതായിരുന്നല്ലോ യുധിഷ്ഠിരന് വേണ്ടത്. അല്ലാതെ ഇപ്പൊ ഈ ധർമ്മമാർഗം ഇതൊന്നും യുധിഷ്ഠിരനെ അറിയാൻ വയ്യാത്തതല്ല. മോക്ഷം കിട്ടാൻ എന്താണ് വേണ്ടതെന്നായിരുന്നു യുധിഷ്ഠിരന്റെ ചിന്ത മുഴുവൻ. അതിനായിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പം അടുത്ത ശ്ലോ രണ്ട് ശ്ലോകത്തിൽ യുധിഷ്ഠിരൻ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഭീഷ്മരോട്. യുധിഷ്ഠിര ഉവാച കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തഃ കങ്കമർച്ചന്ത പ്രാപ്നുയുർമാനവാസുഭം. കോ ധർമ്മഃ സർവധർമാണാം ഭവതഃ പരമോ മതഃ കിം ജപന്മുച്യതേ ജന്തുർ ജന്മസംസാരബന്ധനാത്.
ആത്മീയ ഉന്നമനത്തിനുതകുന്ന എളുപ്പമാർഗം എന്താണ് എന്ന് ആറ് ചോദ്യങ്ങളിൽ കൂടെ യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്. ഈ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് യുധിഷ്ഠിരന്റെ ആറ് ചോദ്യങ്ങളാണ് പറയുന്നത്. ആറ് ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തേത്, ലോകേ കിം ഏകം ദൈവതം. കിമേകം ദൈവതം ലോകേ എന്ന് പറഞ്ഞാൽ ലോകേ കിം ഏകം ദൈവതം, മറ്റെല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്ന ദേവനായി ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഏത് ദേവനെ പറ്റിയാണ് എന്നാണ് ചോദ്യം. ഇവിടെ ലോകം എന്ന് പറഞ്ഞാൽ ലോകം എന്നത് ലോക്യതേ അനേനേന ഇതി ലോകം, എവിടെ നിന്നാണോ ജ്ഞാനം ലഭിക്കുന്നത് അതിനെയാണ് ലോകം എന്നിവിടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അതായത് വിദ്യാസ്ഥാനം, ജ്ഞാനത്തിന് വേണ്ട മാർഗങ്ങൾ, പ്രമാണങ്ങൾ, അതായത് നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം കൂടെ കൂടിയത്. അത് എന്തൊക്കെയാണ് ഈ വിദ്യാസ്ഥാനം എന്ന് പറയുന്നത്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പതിനാല് വിദ്യാസ്ഥാനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അത് നാല് വേദങ്ങൾ, ഋക്ക്, യജുസ്, സാമ, അഥർവം, പിന്നെ ആറ് വേദാംഗങ്ങൾ, ശിക്ഷ, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം, കൽപ്പം, ഇങ്ങനെ ആറ് വേദാംഗങ്ങൾ. വേദാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ വേദത്തിലെ വിഷയങ്ങളെ വിഗ്രഹിച്ച് അല്ലെങ്കിൽ അപഗ്രഥിച്ച് വിശകലനം ചെയ്ത് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ശാസ്ത്രങ്ങളാണ്. അതുപോലെ തന്നെ അടുത്ത മീമാംസ, ന്യായം, ഇത് രണ്ടും ആ കൂട്ടത്തിൽ വരുന്നതാണ്. അങ്ങനെ ആറ് നാല് വേദങ്ങൾ, ആറ് വേദാംഗങ്ങൾ, മീമാംസ, ന്യായം അല്ലെങ്കിൽ തർക്കശാസ്ത്രം, പുരാണം, ധർമ്മശാസ്ത്രം, ഇങ്ങനെയാണ് പതിനാല് വിദ്യാസ്ഥാനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയതാണ് നമ്മുടെ ശാസ്ത്രം. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് ലോകത്തിലെ ഏകദൈവമാരാണ് എന്നല്ല, വിദ്യാസ്ഥാനങ്ങളായ ശാസ്ത്രങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്ന ഏക ഈശ്വരൻ ആരാണ് എന്നതാണ് ചോദ്യം. ഇനി അടുത്ത ചോദ്യം, കിം വാപ്യേകം പരായണം. ഏകം പരായണം, ഇവിടെയും ലോകം എടുക്കണം. ലോകേ കിം ഏകം പരായണം. ലോകത്തിൽ, ലോകത്തിൽ എന്ന് പറഞ്ഞാൽ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, പരമലക്ഷ്യമായി ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പരായണം എന്ന് പറഞ്ഞാൽ പര അയനം, പര എന്ന് പറഞ്ഞാൽ പരമം അല്ലെങ്കിൽ ഏറ്റവും മഹത്തായ, അയനം എന്ന് പറഞ്ഞാൽ ലക്ഷ്യം അല്ലെങ്കിൽ നമുക്ക് എത്തിച്ചേരേണ്ട സ്ഥാനം. അപ്പൊ പരായണം എന്ന് പറഞ്ഞാൽ പരമലക്ഷ്യം, പരമമായ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഏതൊരു ലക്ഷ്യത്തെ പ്രാപിച്ചാലാണോ മറ്റൊന്നും നേടാനില്ല എന്ന് മനസ്സിലാകുന്നത്, വേറെ ഒന്നുമില്ല, അതാണ് ഏറ്റവും അവസാനത്തെ വാക്ക്, അതാണ് പരായണം. അപ്പം പരമലക്ഷ്യമായി ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അടുത്ത ചോദ്യം, മോക്ഷത്തിനായി ഏത് ദേവനെയാണ് ഭജിക്കേണ്ടത്?
അതാണ് അടുത്ത ചോദ്യം. മോക്ഷത്തിനായിട്ട് ഏത് ദേവനെ ഭജിക്കണം? ഇവിടെയും ലോകം എന്ന വാക്ക് ഞാൻ ഇത് ശാസ്ത്രം തന്നെയാണ് കേട്ടോ. ഇവിടെ പരായണം, അതായത് പര അയനം പറയുന്ന മോക്ഷം തന്നെയാണ്. ഏത് പദത്തെ പ്രാപിച്ചാലാണോ ഒരു പുനർജന്മം ഇല്ലാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ജീവനായി ഏതെങ്കിലും ലോകത്തിലേക്ക്, ഭൂമിയിലേക്ക് തന്നെ വേണമെന്നില്ല, ഈവൻ സ്വർഗത്തിലേക്ക് പോകുന്നതും ഒരു പുനർജന്മം തന്നെയാണ്. സ്വർഗത്തിലോ ദേവലോകത്തിലോ യക്ഷകിന്നര ഗന്ധർവന്മാരിൽ എന്തായിട്ട് ജനിക്കുകയാണെങ്കിലും അതെല്ലാം ഒരു പുനർജന്മമാണ്. ഇങ്ങനെ ഒരു പുനർജന്മവും ഇല്ലാതെ ഒരു ഇരിക്കുന്ന ലക്ഷ്യം ഏതാണ് എന്നാണ്. അതാണ് പരമ ലക്ഷ്യം. അതായത് നമ്മുടെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവത്ഗീത ഫിഫ്റ്റീൻത് ചാപ്റ്ററിലെ പുരുഷോത്തമ യോഗത്തില് പറയുന്നുണ്ട് ഭഗവാൻ, എന്നെ പ്രാപിക്കുന്നതാണ് ഏറ്റവും പരമമായ ഗതി, അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടും തിരിച്ചു പോകാനില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് തന്നെയാണ് ഏത് ബ്രഹ്മനെ അറിഞ്ഞാലാണോ ആ ബ്രഹ്മം തന്നെയായിത്തീരുന്നത്, അതാണ് പരമമായ പദം. മുണ്ടകോപനിഷത്തിൽ പറയുന്നത് ബ്രഹ്മൈ വേദ ബ്രഹ്മൈവ ഭവതി, ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി എന്നാണ്. ബ്രഹ്മനെ അറിഞ്ഞയാൾ ബ്രഹ്മം തന്നെയാവുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മുണ്ടകോപനിഷത്തിൽ പിന്നെയും പറയുന്നു, ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവ സംശയാഹ ക്ഷീയന്തേ ചാസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ. ഈ ആത്മാവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിലെ അല്ലെങ്കിൽ മനസ്സിനെ ബന്ധിക്കുന്ന എല്ലാ കെട്ടുകളും അഴിയും, സർവ സംശയങ്ങളും തെറ്റിദ്ധാരണകളും മാറി സകല കർമ്മങ്ങളും അവസാനിച്ച് അവൻ മോക്ഷത്തെ പ്രാപിക്കുന്നു. ഇങ്ങനെയുള്ള ഈ ഈശ്വര ജ്ഞാനത്തെ, ഈശ്വരനെ കുറിച്ചാണ് യുധിഷ്ഠിരന്റെ ചോദ്യം. ഈ അടുത്ത ക്വസ്റ്റ്യനില് സ്തുവന്ത കം കം അർച്ചന്ത പ്രാപ്നുയുർമാനവാ ശുഭം, അതായത് സ്തുവന്ത കം കം അർച്ചന്ത മാനവാഹ ശുഭം പ്രാപ്നുയു. ഏത് ദേവനെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്താലാണ് മനുഷ്യർക്ക് ശുഭം അല്ലെങ്കിൽ മോക്ഷം ലഭിക്കുക? ഇതാണ് അടുത്ത ചോദ്യം. ഇവിടെയും മോക്ഷം തന്നെയാണ് ചോദിക്കുന്നത്. കഠോപനിഷത്തിൽ യമധർമ്മരാജാവ് രണ്ട് തരത്തിലുള്ള പുരുഷാർത്ഥങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ആകെയുള്ള നാല് പുരുഷാർത്ഥങ്ങളെ രണ്ട് ഗ്രൂപ്പാക്കി തിരിച്ചിട്ട് ശ്രേയസ്, പ്രേയസ് എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് പറയുന്നുണ്ട്. രണ്ട് വിധത്തിൽ പറയാം. ശ്രേയസ്, പ്രേയസ് എന്ന് പറയുന്നത് ഈ ഭൗതിക സുഖങ്ങളാണ്. അർത്ഥവും കാമവും എല്ലാം കൂടെ ചേരുന്നതാണ് പ്രേയസ്. ശ്രേയസ് എന്ന് പറയുന്നത് മോക്ഷം തന്നെയാണ്. വളരെ കുറച്ചു പേര് മാത്രമാണ് ശ്രേയസ് ആവശ്യപ്പെടുന്നത്. അവർ വളരെ പുണ്യം ചെയ്തവരാണ് എന്നാണ് യമധർമ്മരാജൻ പറയുന്നത്.
ശ്രേയശ്ച പ്രേയശ്ച മനുഷ്യമേതസ്തൗ സംപരീത്യ വിവിനക്തി ധീരഃ ശ്രേയോ ഹി ധീരോ ഹി പ്രേയസോ വൃണീതേ പ്രേയോ മന്ദോ യോഗക്ഷേമാത് വൃണീതേ. ഇതാണ് കഠോപനിഷത്തിൽ പറയുന്നത്. ഇവിടെ ശുഭം എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ശ്രേയസിനെ തന്നെയാണ്, അതായത് മോക്ഷം. ഭഗവത്ഗീതയിൽ അർജുനനും ചോദിച്ചത് ഈ ശ്രേയസിന് വേണ്ടി തന്നെയാണല്ലോ. യസ് ശ്രേയസ് സാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം സാധിമാം ത്വാം പ്രപന്നം. യത് ശ്രേയ സ്യാൻ നിശ്ചിതം ബ്രൂഹി, ഏതാണോ ശ്രേയസ് അതെനിക്ക് തീർച്ചയായിട്ടും പറഞ്ഞു തരണം എന്നാണ് അർജുനനും പറഞ്ഞത്. ഇവിടെ ധർമ്മപുത്രനും ചോദിക്കുന്നത് ഇതേ ശുഭം അല്ലെങ്കിൽ ശ്രേയസ് മോക്ഷം തന്നെയാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, കോധർമ്മ സർവധർമാണാം ഭവതഃ പരമോ മതഃ. അങ്ങയുടെ അഭിപ്രായത്തിൽ ഏത് ധർമ്മമാണ് ഏറ്റവും പരമമായ ധർമ്മം? അപ്പൊ ഭീഷ്മര് എല്ലാ ധർമ്മങ്ങളെക്കുറിച്ചും പറഞ്ഞു. രാജധർമ്മം, രാജധർമ്മം, മനുഷ്യധർമ്മം, അങ്ങനെ എല്ലാ ധർമ്മങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. അതെല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ ഇതിൽ ഏത് ധർമ്മം കൊണ്ടാണ് മോക്ഷം ലഭിക്കുക എന്ന് യുധിഷ്ഠിരന് ഒരു സംശയം വന്നു. ഇപ്പൊ ഇത്രയോളരെ ധർമ്മങ്ങളെല്ലാം പറഞ്ഞല്ലോ, ഇതൊക്കെ എല്ലാം കൂടെ ചെയ്താലും എങ്ങനെയാണ് നമുക്ക് മോക്ഷം കിട്ടുന്നത്? തനിക്ക് വേണ്ടത് ശുഭം അല്ലെങ്കിൽ മോക്ഷമാണെന്ന് കഴിഞ്ഞ ചോദ്യത്തിൽ തന്നെ പറഞ്ഞു. ഇനി ആ മോക്ഷം കിട്ടണമെങ്കിൽ ഇതുവരെ പറഞ്ഞതിൽ ഏത് ധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടതെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, കിം ജപൻ കിം ജപൻ മുച്യതേ ജന്തുർ ജന്മസംസാര ബന്ധനാത്. കിം ജപൻ ജന്തുഹു ജന്മസംസാര ബന്ധനാത് മുച്യതേ. ആരുടെ നാമം ജപിച്ചാലാണ് ജീവജാലങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് ജനന മരണങ്ങളടങ്ങിയ സംസാര ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുക? ഇതാണ് അവസാനത്തെ ചോദ്യം. യുധിഷ്ഠിരൻ പരമപുരുഷാർത്ഥമായ മോക്ഷമാണ് ആവശ്യപ്പെട്ടതെങ്കിലും ഇത് ഭഗവാനുള്ള സ്തുതിയാണല്ലോ ഈ പറയാൻ പോകുന്നത്. വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ഭഗവാനെ സ്തുതിക്കുന്നതാണ്. അതുകൊണ്ട് മോക്ഷത്തോടൊപ്പം മറ്റെല്ലാ പുരുഷാർത്ഥങ്ങളും ഇതുവഴി ലഭിക്കും എന്ന് ശങ്കരാചാര്യര് തന്റെ ഭാഷ്യത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. അതായത് ഒരു ഗൃഹസ്ഥൻ, സാധാരണക്കാരൻ, നമ്മള് സന്യാസി ഒന്നും അല്ല, മുമുക്ഷുക്കളൊന്നും അല്ലെങ്കിൽ പോലും ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ആൾക്കാ ആൾ പോലും അർത്ഥകാമങ്ങൾക്ക് വേണ്ടി, തൻ്റെ എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആഗ്രഹത്തോടുകൂടി വിഷ്ണു സഹസ്രനാമം ജപിച്ചാലും അതും എല്ലാം അവന് ലഭിക്കും. ഇത് നമ്മുടെ ഫലശ്രുതിയിൽ വീണ്ടും പറയുന്നുണ്ട് എന്ന് ശങ്കരാചാര്യര് തീർത്തു പറയുന്നുണ്ട്. ഇനി ഇതോടെ ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇനി ഭീഷ്മർ ഈ ചോദ്യങ്ങൾക്കെല്ലാം കൂടെ ഉത്തരമായി നാരായണനെ ചൂണ്ടിക്കാണിച്ചിട്ട് സഹസ്രനാമം ഉപദേശിച്ചു കൊടുത്തു. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ വെച്ചാണല്ലോ ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടായതും. അപ്പോൾ കൃഷ്ണനെ തന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് ഉത്തരങ്ങളെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സഹസ്രനാമം കൂടി ഉപദേശിച്ചു കൊടുത്തു.
യുധിഷ്ഠിരൻ ആറ് ചോദ്യമായിട്ട് ചോദിച്ചെങ്കിലും അവയെല്ലാം ഒരേ കാര്യത്തെക്കുറിച്ചായിരുന്നു. മോക്ഷത്തിനെ കുറിച്ചായിരുന്നു യുധിഷ്ഠിരൻ ചോദിച്ചത് മുഴുവൻ. പക്ഷേ ഭീഷ്മര് മറുപടി പറഞ്ഞത് യുധിഷ്ഠിരന്റെ അവസാനത്തെ ചോദ്യത്തിനായിരുന്നു ആദ്യത്തെ മറുപടി. അവസാനത്തെ ചോദ്യത്തിന് ആദ്യം മറുപടി പറഞ്ഞു. പിന്നെ മൂന്ന് അഞ്ച് രണ്ട് എന്നീ ക്രമത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരുന്നത്. ഇത് നമുക്ക് അടുത്ത സെക്ഷനിൽ കാണാം. ഭീഷ്മരുടെ ഉത്തരങ്ങൾ നമുക്ക് രണ്ട് മൂന്ന് ക്ലാസ്സുകളായിട്ട് കാണാം. ഹരി ഓം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.